തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്നത്തെ തന്മയിൽ ക്രമം തെറ്റിയുള്ള ആർത്തവത്തെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രുതിജി. എല്ലാവർക്കും തന്മയിലേക്ക് സ്വാഗതം. കൃത്യമായ ആർത്തവത്തിൻ്റെ പ്രാധാന്യവും ആർത്തവ സംബന്ധിയായി വരുന്ന അസുഖങ്ങളെയും പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് കൃത്യമായ ആർത്തവം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ അളവിൽ കൃത്യമായ ദിവസം നീണ്ടു നിൽക്കുന്നതാണ് വളരെ റെഗുലറായ നോർമൽ മെൻസ്ട്രുവേഷൻ എന്ന് പറയുന്നത്. അതായത് 28 ദിവസം കൂടുമ്പോൾ ആവർത്തിക്കുന്ന ഒരു 4 മുതൽ മാക്സിമം 7 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന മെൻസ്ട്രുവൽ ബ്ലഡ് ലോസ്, അതായത് ഒരു ആർത്തവ ചക്രത്തിൽ നഷ്ടപ്പെടുന്ന പരമാവധി രക്തത്തിൻ്റെ അളവ് ഒരു 20 ml to 80 ml, ഏകദേശം 80 മില്ലി ലിറ്റർ ബ്ലഡ് മാത്രമേ ഒരു ആർത്തവ ചക്രത്തിൽ നമുക്ക് നഷ്ടപ്പെടാൻ പാടുള്ളൂ. ഈ പറഞ്ഞ ക്രൈറ്റീരിയകൾക്കെല്ലാം വ്യതിയാനമായിട്ട് വരുന്ന എല്ലാ രക്തസ്രാവങ്ങളെയും നമുക്ക് അബ്നോർമൽ യൂട്രൈൻ ബ്ലീഡിംഗ് എന്ന ഗണത്തിൽ പെടുത്താം. രക്തസ്രാവം വരുന്ന ഇടവേളകൾ കൂടിയോ കുറഞ്ഞോ ഇരിക്കുക, 7-ലധികം ദിവസങ്ങളിലേക്ക് രക്തസ്രാവം നീണ്ടുപോവുക, അതുപോലെ അമിതമായ രക്തസ്രാവം 80 ml കൂടുതൽ രക്തം ഒരു ആർത്തവചക്രത്തിൽ നഷ്ടപ്പെടുക, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടും. ഇത്തരത്തിലുള്ള ആർത്തവ അമിത രക്തസ്രാവത്തെ നമുക്ക് പ്രധാനമായും രണ്ട് തരത്തിൽ തിരിക്കാം. അതായത് സൈക്ലിക്കൽ ആൻഡ് അസൈക്ലിക്കൽ എന്ന് പറയാം. അതായത് കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കുന്നവരെയായിരിക്കും ആദ്യത്തെ ഗണത്തിൽപ്പെട്ടത്. പക്ഷേ അളവിലും രക്തസ്രാവം നീണ്ടു നിൽക്കുന്ന ദിവസത്തിലും വളരെ കൂടിയ അളവിൽ അത് രേഖപ്പെടുത്തും. പക്ഷേ മാസത്തിൽ കൃത്യമായ ഇൻ്റർവെല്ലിലായിരിക്കും ആർത്തവം വരുന്നത്. രണ്ടാമത്തെ എസൈക്ലിക്കൽ എന്ന് പറഞ്ഞാൽ എപ്പം ആർത്തവം തുടങ്ങും എപ്പം നിൽക്കുന്ന വലിയൊരു കൃത്യമായ കണക്ക് ഉണ്ടാവില്ല. അതായത് റെഗുലർ അല്ലാതെ, കൃത്യമായ ഇൻ്റർവെൽ അല്ലാതെ ആർത്തവ രക്തസ്രാവം വരുന്നതിനെയാണ് രണ്ടാമത്തെ ഗണത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എപ്പോഴും സൈക്ലിക്കലായിട്ട്, അതായത് കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കുന്ന, അതായത് ആ ഇൻ്റർവെല്ല് മാറാതെ വരുന്ന രക്തസ്രാവത്തിന് പലപ്പോഴും ഹോർമോണൽ ചേഞ്ചിനേക്കാൾ ഉപരി ഗർഭാശയത്തിലും മറ്റു അവയവങ്ങളിലും സിസ്റ്റമിക് ആയിട്ടുണ്ടാവുന്ന പലതരം അസുഖങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും അത് വരുന്നത്.
ഇൻ്റർവെല്ല് തെറ്റി തെറ്റി വരാനുള്ള ഒരു കാരണം എപ്പോഴും ഹോർമോണൽ ബാലൻസ് നഷ്ടപ്പെടുന്നതാണ്. ഇത് രണ്ടും തമ്മിൽ നമുക്ക് ചികിത്സയിലാണെങ്കിലും കാര്യമായ വ്യത്യാസമുണ്ട് ഈ രണ്ട് തരം രക്തസ്രാവത്തെയും ചികിത്സിക്കുന്നതിൽ. അപ്പോൾ ഇതിൽ തന്നെ കാണപ്പെടുന്ന ഒരു 5 തരം രക്തസ്രാവത്തെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. ആദ്യത്തത് മെനോറാജിയ എന്ന് പറയും. കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കുന്നു എങ്കിലും രക്തസ്രാവം നീണ്ടു നിൽക്കുന്ന ദിവസത്തിലും രക്തം പോകുന്ന അളവിലും വളരെ കൂടിയ അളവ് രേഖപ്പെടുത്തുന്നതാണ് മെനോറാജിയ എന്ന് പറഞ്ഞാൽ. അതായത് 7 ദിവസത്തിൽ കൂടുതൽ ദിവസത്തേക്ക് മെൻസസ് നീണ്ടു നിൽക്കുക, 80 ml കൂടുതൽ ഒരു ദിവസം തന്നെ ഒരു കൂടുതൽ അളവിൽ രക്തം നഷ്ടപ്പെടുക എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ? ഒന്നാമത്തെ കാരണം നമ്മുടെ പെൽവിക്, നമ്മുടെ ഗർഭാശയവും അതിനോടനുബന്ധിയായി വരുന്ന അവയവങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങളാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അതിൽ ഗർഭാശയ മുഴ ഉൾപ്പെടാം, എൻഡോമെട്രിയോസിസ്, അഡിനോമയോസിസ് എന്ന് പറയുന്ന പലതരത്തിലുള്ള ഗർഭാശയ വൈകല്യം, ഗർഭാശയത്തിന് വരുന്ന അസുഖങ്ങൾ കാരണം ഇത് വരാം. രണ്ടാമത്തത് ലിവർ ഡിസ്ഫങ്ഷൻ, നമ്മുടെ കരളിൻ്റെ പ്രവർത്തന വൈകല്യം കൊണ്ടും ആർത്തവ രക്തസ്രാവം അധികമാകാം. മൂന്നാമത് തൈറോയിഡിൻ്റെ hypothyroidism and hyper thyroidism, thyroid ഹോർമോണിൻ്റെ കുറവും അധികവുമായ പ്രൊഡക്ഷൻ കൊണ്ട് ആർത്തവ രക്തസ്രാവത്തിൽ ഈ മാറ്റങ്ങൾ വരാം. രണ്ടാമത് രക്തത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ മൂലവും വരാം. അതായത് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന സെല്ലുകളാണ് പ്ലേറ്റ്ലെറ്റ്, അറിയാം. അപ്പോൾ പ്ലേറ്റ്ലെറ്റ് ഡെഫിഷ്യൻസി, പ്ലേറ്റ്ലെറ്റ് വേണ്ട അളവിലില്ലാതിരിക്കുക. അതുപോലെ ലുക്കീമിയ, പെർപ്യൂറ പോലെയുള്ള രക്തത്തിൽ ഉണ്ടാകുന്ന മറ്റ് അസുഖങ്ങൾ കാരണം വരാം. അഞ്ചാമത്തെ കാരണം ഇമോഷണൽ അപ്സെറ്റ്, നമ്മുടെ വൈകാരിക തലത്തിലുണ്ടാകുന്ന ഒരുപാട് ഡിസ്റ്റർബൻസ് കൊണ്ടും നമ്മുടെ ആർത്തവ ചക്രത്തിൽ സ്ത്രീകളുടെ സാരമായ വ്യത്യാസങ്ങൾ കാണപ്പെടാറുണ്ട്. എന്തൊക്കെയാണ് അമിത രക്തസ്രാവത്തിൻ്റെ ലക്ഷണങ്ങൾ? കൂടുതൽ ദിവസത്തേക്ക് കൂടുതൽ അളവിൽ രക്തം പോകുന്നത് തന്നെയാണ് അതിൻ്റെ ആദ്യത്തെ ലക്ഷണം. പിന്നെ പാസേജ് ഓഫ് ബിഗ് ക്ലോട്ട്സ്, അതായത് അമിത കട്ട പിടിച്ച രക്തം ഒരുപാട് നഷ്ടപ്പെടുക. അതുപോലെ ഒരു ദിവസം ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിൻ, തിക്ക്, വളരെ കട്ടി കൂടിയ സാനിറ്ററി നാപ്കിൻ ഒരു 5 or 6 എണ്ണം നമുക്ക് അളവ് കൂട്ടി പകൽ ഉപയോഗിക്കേണ്ടി വരിക. അതുപോലെ ആ ഒരു രോഗിക്കുണ്ടാകുന്ന രക്തക്കുറവ്, ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ വെച്ചിട്ട് നമുക്കിതിനെ കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. എന്ത് അസുഖം, എന്ത് കാരണം കൊണ്ടാണോ ഈ ഇത്തരത്തിലുള്ള അമിത രക്തസ്രാവം വരുന്നത് അതിനനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് വ്യത്യാസപ്പെട്ടിരിക്കും. രണ്ടാമത്തെ പദമാണ് മെട്രോറാജിയ. ഇതിൻ്റെ പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഇറഗുലർ ആയിരിക്കും, ഇറഗുലർ അസൈക്ലിക് ബ്ലീഡിംഗ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ കൃത്യമായ ഇൻ്റർവെല്ലിൽ ആയിരിക്കില്ല ഇത് ആവർത്തിക്കുന്നത്. ഇതിൻ്റെ ഇൻ്റർവെല്ല് പല മാസങ്ങളിലും പലതുപോലെ വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. എപ്പം ആർത്തവം തുടങ്ങും, എപ്പം അവസാനിക്കും എന്ന് ഒരു രോഗിക്ക് പിടികിട്ടാത്തൊരവസ്ഥയാണ് ശരിക്കും മെട്രോറാജിയ എന്ന് പറഞ്ഞാൽ. പ്രധാനമായും ഇത്തരത്തിലുള്ള ബ്ലീഡിങ് കാണുന്നത് അഡോളസൻ, പ്രായപൂർത്തിയാവുന്ന ആ സ്റ്റേജിലുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ക്രമം തെറ്റിയ ആർത്തവങ്ങൾ കാണാറുണ്ട്. അതുപോലെ ഒരു പ്രസവം കഴിഞ്ഞതിന് ശേഷം, ഒരു അബോർഷൻ കഴിഞ്ഞതിന് ശേഷം, അതുപോലെ ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് എല്ലാം ഇങ്ങനെ ആർത്തവത്തിന് ക്രമം തെറ്റാറുണ്ട്. കൂടാതെ യൂട്രസിൻ്റെ ഉള്ളിലേക്ക് വളരുന്ന തരത്തിലുള്ള മുഴകൾ, ഫൈബ്രോയിഡ്, യൂട്രസിൽ നിന്ന് പോളിപ്പ് എന്ന് പറഞ്ഞാൽ നാക്ക് പോലെയുള്ള ഒരു വളർച്ച നമ്മുടെ യൂട്രസിൻ്റെ ഉൾഭാഗത്തുണ്ടാകുന്ന, അതുപോലെ പലതരം ഇൻഫെക്ഷൻസ് കൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം കാണാറുണ്ട്. അതുപോലെ പലതരം ക്യാൻസറുകളുടെ പോലും ലക്ഷണങ്ങൾ ഇങ്ങനെ ക്രമം തെറ്റി വരുന്ന ആർത്തവം തന്നെയാണ്. കൂടാതെ ഗർഭനിരോധനത്തിന് വേണ്ടിയിട്ട് ഗുളികകൾ കഴിക്കുന്നവർ, അതിനു വേണ്ടിയുള്ള IUCD, copper T പോലെയുള്ളവർ ഗർഭാശയത്തിനുള്ളിൽ നിക്ഷേപിച്ചവർക്കൊക്കെ ഇങ്ങനെ കൃത്യമായ ഇടവേളകളിലല്ലാതെ ആർത്തവചക്രം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലത്തെ ഒരു മൂന്നാമത്തെ വിഭാഗമാണ് ഒലിഗോമെനോറിയ എന്ന് പറയും. അതായത് 35 ദിവസത്തിനേക്കാൾ കൂടുതൽ ഇൻ്റർവെല്ലിൽ ആർത്തവം വരിക. അത് ഇതുപോലെ 1.5 മാസമാകാം, 2 മാസമാകാം, ആ ഒരു ഇൻ്റർവെല്ലിൽ ആർത്തവചക്രം വരുന്നതിനെയാണ് ഒലിഗോമെനോറിയ എന്ന് പറയുന്നത്. അതിന് ഒരു പ്രധാന കാരണങ്ങൾ എപ്പോഴും ഹോർമോൺ റിലേറ്റഡ് പ്രശ്നങ്ങളായിരിക്കാം. പ്രധാനമായും പ്രായപൂർത്തിയാവുന്ന ഒരു അഡോളസെൻറ്റ് പീരീഡിലും അതുപോലെ ആർത്തവ വിരാമത്തിനോടനുബന്ധിച്ചുള്ള വർഷങ്ങളിലും ഇത്തരത്തിലുള്ള നീണ്ട ഇൻ്റർവെല്ലിൽ ആർത്തവം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ അമിതവണ്ണം ഉള്ളവർക്കും ഇങ്ങനെയൊരു നീണ്ടു നിൽക്കുന്ന ഒരു ഇൻ്റർവെല്ല് വരാൻ സാധ്യത കൂടുതലാണ്. 2 മാസം 3 മാസം വരെ ഗ്യാപ്പ് വരാൻ സാധ്യത കൂടുതലാണ്. സ്ട്രെസ് ആൻഡ് എക്സസൈസും ഇതിനൊരു കാരണമാണ്. കൂടുതൽ അളവിൽ സ്ട്രെസ് ഉണ്ടാവുക, ഒരു ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത ലെവലിലുള്ള എക്സസൈസ് ചെയ്യുന്നവർക്കും ഇത്തരത്തിലുള്ള ആർത്തവ മാറ്റങ്ങൾ കാണാറുണ്ട്. അതുപോലെ PCOS പോലെ ഹൈ പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുക, തൈറോയ്ഡ് ഹോർമോണിൻ്റെ വ്യത്യാസം, അതുപോലൊരു എൻഡോക്രൈൻ ഹോർമോണിൻ്റെ വ്യത്യാസം കൊണ്ടും ഇത്തരത്തിൽ ബ്ലീഡിങ് മാറ്റം വരാം. അടുത്ത വിഭാഗം എന്ന് പറഞ്ഞാൽ DUB, dysfunctional uterine bleeding. എല്ലാവർക്കും പരിചിതമായൊരു വാക്കായിരിക്കും DUB എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ക്ലിനിക്കൽ ആയിട്ട് നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു അസുഖങ്ങളോ ഒരു ഹോർമോണൽ ചേഞ്ചോ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരുന്ന യൂട്രൈൻ ബ്ലീഡിങ്, അമിത രക്തസ്രാവത്തെയാണ് നമ്മൾ DUB എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ പറഞ്ഞ തരത്തിലുള്ള ഗർഭാശയത്തിനോ മറ്റ് സിസ്റ്റമിക് ലിവറിനോ അതുപോലെയുള്ള ശാരീരിക അവയവങ്ങൾക്കുള്ള മാറ്റങ്ങൾ കൊണ്ടുണ്ടാവുന്ന ബ്ലീഡിങ്ങിനെയൊക്കെ എക്സ്ക്ലൂഡ് ചെയ്ത് ബാക്കി ഒരു നമ്മുടെ ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി ഒവേറിയൻ ആക്സിസ് എന്ന് പറയുമ്പോൾ ഒരു ഹോർമോണൽ ലെവലിലുണ്ടാകുന്ന ഒരു മാറ്റം കൊണ്ട് മാത്രം വരുന്നതിനെയാണ് DUB എന്ന് പറയാറ്. ബ്ലീഡിങ്ങും ആയി വരുന്ന സ്ത്രീകളിൽ ഒരു 10% പേർ ഡിസ്ഫങ്ഷണൽ യൂട്രൈൻ ബ്ലീഡിംഗ് ആയിട്ടാണ് ഡയഗ്നോസ് ചെയ്യാറ്. അതൊരു സ്ത്രീയുടെ ഒരു ആരോഗ്യത്തെ, ഫിസിക്കൽ, ഇമോഷണൽ, ഇന്റേണൽ ഒരു ക്വാളിറ്റി, ആ ലൈഫിനെ ഒരുപാട് ബാധിക്കുന്ന ഒരു പ്രധാന അസുഖമാണ് ഈ അമിത രക്തസ്രാവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് കൃത്യമായ കാരണങ്ങൾ കണ്ടുപിടിക്കുകയും കൃത്യമായ ഡയഗ്നോസിസ് നടത്തുകയും ഏറ്റവും തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുകയും ചെയ്യേണ്ടത് വളരെ നിർബന്ധമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള രക്തസ്രാവത്തിലുണ്ടാവുന്ന വ്യതിയാനങ്ങളുടെ ചികിത്സകളെ പറ്റി നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം.
ആർത്തവ ക്രമക്കേടുകളെക്കുറിച്ചാണ് തന്മയിലൂടെ ഇന്ന് ശ്രോതാക്കൾ കേട്ടത്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W Ayurveda സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.